ഇറാൻ പഴയ തിരക്കഥകളുമായി മീഡിയ. കാൽ നൂറ്റാണ്ട് മാധ്യമരംഗത്തിന്റെ ബാക്കി പത്രം. നവകേരളം ക്വിസും മറ്റ് തമാശകളും. മീഡിയ സ്കാനിലേക്ക് സ്വാഗതം. ഇറാൻ പഴയ തിരക്കഥകളുമായി മീഡിയ. ചരിത്രം ആവർത്തിക്കും, ആദ്യം ദുരന്തമായിട്ട്, പിന്നെ പ്രഹസനമായിട്ട്. ഇത് പറഞ്ഞത് കാൾ മാർക്സ്. 21-ാം നൂറ്റാണ്ടിൽ ദുരന്തവും പ്രഹസനവും കഴിഞ്ഞ് ചരിത്രം തനി കോമാളിത്തമാകുന്നു. പുതിയ ദുരന്തത്തിന്റെ, പുതിയ കോമാളിത്തത്തിന്റെ പേര് ഡൊണാൾഡ് ജെ ട്രംപ്. മറ്റൊരു രാജ്യത്തെ പ്രസിഡന്റിനെ റാഞ്ചുന്നു, വെനസ്വേലയിലെ മദൂറോയെ. എന്നിട്ട് വിക്കിപീഡിയ സ്റ്റൈലിൽ ആരോ ട്രംപിനെ വെനസ്വേലയുടെ ആക്ടിംഗ് പ്രസിഡന്റ് എന്ന് പരിഹസിച്ചത് ട്രംപ് തന്നെ ഷെയർ ചെയ്യുന്നു. ഇത്തരമൊരാളാണ് ലോകത്തിലെ വൻ സൈനിക ശക്തിയെ ഭരിക്കുന്നത് എന്നത് മറ്റൊരു ദുരന്തം. മദൂറോ മയക്കുമരുന്ന് വാണിഭക്കാരൻ എന്ന് പറഞ്ഞാണ് തട്ടിക്കൊണ്ടുപോയത്. പക്ഷെ പെട്ടെന്ന് തന്നെ ആ വാദം മാറ്റി. വെനസ്വേലയുടെ എണ്ണ സമ്പത്തിന്റെ നിയന്ത്രണത്തിനാണ് ഈ ചെയ്തി എന്ന് ട്രംപ് തന്നെ തുറന്നു പറഞ്ഞു. ലോകം ഈ അസംബന്ധ നാടകം കണ്ട് അന്തം വിടുന്നു. പക്ഷെ കാര്യവിവരമുള്ളവർ മറ്റൊന്ന് പറയുന്നുണ്ട്. ട്രംപിനെതിരെ സ്ത്രീ പീഡനം, ബാലപീഡനം തുടങ്ങിയ ഗുരുതര ആരോപണങ്ങൾ എപ്സ്റ്റീൻ ഫയൽസ് എന്ന രേഖകളിലുണ്ട്. അവ പുറത്തുവിടാൻ കോടതികളിൽ നിന്നടക്കം സമ്മർദ്ദമുണ്ട്. അതിൽ നിന്ന് ശ്രദ്ധ മാറ്റാനാണ് ഗസയെയും വെനസ്വേലയെയും ഇറാനെയും ട്രംപ് ഇരയാക്കുന്നതത്രേ. ഇത് NBC news പുറത്തുവിട്ട ഒരു വീഡിയോ. ജെഫ്രി എപ്സ്റ്റീനുമൊത്ത് ഒരു പാർട്ടിയിൽ Trump.
A tape in the NBC archives of a Mar-a-Lago party shows Trump giving Epstein his personal attention. Trump is seen talking to Epstein and another man as women are dancing in front of them. Trump alternates between dancing and pointing out women to Epstein and the other man and telling Epstein about the cameras. Though exactly what they say is difficult to understand as they discuss the women and their appearances, Trump gestures to one and appears to say to Epstein, "Look at her back there. She's hot." And then Trump says something else into Epstein's ear that makes him double over with laughter. But as the president says now, he never liked Epstein.
Epstein തന്റെ സുഹൃത്തായിരുന്നില്ല എന്ന ട്രംപിന്റെ വാദം പൊളിക്കുന്നതാണ് ഇത്. എന്ത് വില കൊടുത്തും ആ രഹസ്യരേഖകൾ ജനങ്ങൾ അറിയരുതെന്ന് ട്രംപ് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അയാൾ പരക്കെ യുദ്ധവും അധിനിവേശവും തുടങ്ങുന്നത്. ട്രംപിന്റെ സകല പ്രതാപവും ഇല്ലാതാക്കാനുള്ള ശേഷി എപ്സ്റ്റീൻ ഫയലുകൾക്കുണ്ടത്രേ. യുദ്ധക്കുറ്റവാളി എന്നറിയപ്പെട്ടാലും വേണ്ടില്ല, തനിക്ക് എപ്സ്റ്റീൻ ഫയൽസ് തുറക്കുന്നത് ഒഴിവാക്കണം.
ആ കോമാളിക്കളികൾ പോലും പൊതുശ്രദ്ധ യാഥാർത്ഥ്യത്തിൽ നിന്ന് തെറ്റിക്കാനുള്ള അടവാകാം.
U.S. President Donald Trump declared himself acting president of Venezuela in a viral post on Truth Social, sparking global shock and political debate. Trump's Truth Social image showed him as both U.S. president and Venezuela's acting leader.
പക്ഷേ വസ്തുതകൾ കണ്ടെത്തി അറിയിക്കേണ്ട മാധ്യമങ്ങളും ഈ കുറ്റങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നു എന്നതാണ് കോമാളിത്തത്തെ ദുരന്തമാക്കുന്നത്. വിയറ്റ്നാമിൽ അമേരിക്കയ്ക്ക് വേണ്ടി നുണ പറഞ്ഞു, ഇറാഖിൽ അമേരിക്കയ്ക്ക് വേണ്ടി നുണ പറഞ്ഞു, ഗസയിൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കും വേണ്ടി നുണ പറഞ്ഞു, ഇപ്പോൾ വെനസ്വേലയിലും ഇറാനിലും.
Historically, when covering America's occasional misadventures overseas, be they in Vietnam, Iraq, or wherever, the U.S. media have often played along.
This incredible hunt for weapons of mass destruction, which is unlike, as you pointed out, anything the United States has ever done before.
Habitually, they have been complicit by parroting official narratives.
മദൂറോയെ തട്ടിക്കൊണ്ടുപോയതാണ് kidnap. പക്ഷേ അമേരിക്കൻ മാധ്യമങ്ങൾ ആ വാക്ക് ഒഴിവാക്കി, മദൂറോയെ പിടികൂടി എന്നാക്കി. തട്ടിക്കൊണ്ടുപോവുക കൊള്ളക്കാരാണ്, പിടികൂടുന്നത് പോലീസും. കിഡ്നാപ്പ് എന്ന അമേരിക്കൻ കുറ്റം മായ്ച്ചു. ട്രംപിൻ്റെ ഭാഷ അവർ പകർത്തുകയായിരുന്നു. അമേരിക്ക മദൂറോയെ പിടികൂടുകയാണത്രേ ചെയ്തത്, അല്ലാതെ തട്ടിക്കൊണ്ടുപോവുകയല്ല. സീസിംഗ് മാത്രം, കിഡ്നാപ്പിംഗ് അല്ല. ക്യാപ്ചറിംഗ് മാത്രം, ഒളിവിലുള്ള കുറ്റവാളിയെ പിടികൂടുന്ന പോലെ. ഭാഷയിലെ ഈ കള്ളക്കളി അറിയാതെ സംഭവിക്കുന്നതല്ല. BBC എഡിറ്റർമാർക്ക് നൽകിയ ഈ ആഭ്യന്തര കുറിപ്പിൽ കിഡ്നാപ്പ് എന്ന വാക്ക് ഉപയോഗിക്കരുത് എന്ന് പ്രത്യേകം നിർദ്ദേശിച്ചു.
But many mainstream outlets have used some questionable terminology when describing the abduction of Maduro, routinely calling it a capture or an arrest, terms usually reserved for criminals or fugitives, not heads of state. They have avoided terms like act of war or invasion, despite the bombs that were dropped, the 100 people reportedly killed. And the euphemisms do not stop at the U.S. border. Britain's BBC instructed its newsroom to stay away from the word kidnapped.
അമേരിക്കയുടെ കുറ്റകൃത്യം മറച്ചു പിടിച്ച പാശ്ചാത്യ മാധ്യമങ്ങൾ എപ്സ്റ്റീൻ ഫയൽസിൽ നിന്ന് ശ്രദ്ധ മാറ്റുന്നതിലും ഒത്തുകളിച്ചോ? ഏതായാലും അതാണ് സംഭവിക്കുന്നത്.
Sometimes the real story is not what we see in the coverage, it's what we do not see. There's been very little attention paid over the past week to the Epstein files, the threat they pose to Donald Trump. Only 1% of them have been released by the Department of Justice, with the other 99% still lying in wait. Perhaps that was the real mission U.S. forces carried out in Venezuela. Call it Operation Distraction.
ശ്രദ്ധ തിരിക്കൽ തന്ത്രം. ഇറാനെ പറ്റി വന്ന വാർത്തകളിലും അമേരിക്കൻ സ്വാധീനം പ്രകടമാണ്, ഇസ്രായേലിൻ്റെയും. ഇറാനിലെ സാമ്പത്തിക പ്രതിസന്ധി തന്നെ അമേരിക്കയുടെ ഉപരോധം മൂലം ഉണ്ടായതാണ്. വിലക്കയറ്റം കൊണ്ട് പ്രയാസപ്പെടുന്ന ജനങ്ങൾ അവിടെ പ്രക്ഷോഭത്തിനിറങ്ങുന്നത് വിരളമല്ല. പക്ഷെ പലപ്പോഴും ജനരോഷം വർദ്ധിപ്പിക്കാൻ റിസ പഹ്ലവിയെ പാവരാജാവാക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയും ഇസ്രായേലും ശ്രമിക്കാറുണ്ട്. ഇത്തവണയും അതുണ്ടായി, കുറച്ചധികം ശക്തിയോടെ. ഇറാൻ ജനതയെ ശ്വാസം മുട്ടിച്ച് ഭരണമാറ്റത്തിന് ഇറങ്ങാൻ അവരെ പ്രേരിപ്പിക്കുകയാണ് അമേരിക്കയുടെ തന്ത്രം. അതവർ മറച്ചു വെക്കാറുമില്ല. യുദ്ധമുണ്ടാവട്ടെ, അമേരിക്കക്ക് സമാധാനം വേണ്ട. ഇവിടെയും മാധ്യമങ്ങൾ സത്യം മുഴുവൻ പറയില്ല. US കണ്ണിലൂടെയാണ് വാർത്തകൾ അവതരിപ്പിക്കുക. ഡിസംബർ ഒടുവിൽ തെഹ്റാനിൽ വ്യാപാരികൾ കടയടച്ച് പ്രതിഷേധിച്ചത് വിലക്കയറ്റം തടയണം എന്നാവശ്യപ്പെട്ടാണ്. പക്ഷെ മൂന്നാം ദിവസം വാർത്തകളുടെ മട്ടുമാറി. ഭരണമാറ്റത്തിനുള്ള വിപ്ലവമാണ് നടക്കുന്നത് എന്നായി. വാർത്തകളുടെ ഉറവിടം ഒരു human rights activists news agency ആയിരുന്നു. മാധ്യമങ്ങൾ വാർത്ത പകർത്തിയെങ്കിലും വാർത്താ ഏജൻസിയുടെ പേര് പറഞ്ഞെങ്കിലും ഈ പുതിയ ഏജൻസി ഏത് എന്ന് അന്വേഷിച്ചില്ല. വാസ്തവത്തിൽ CIAയും സയണിസ്റ്റുകളും പിന്തുണക്കുന്ന നാഷണൽ എൻഡോവ്മെൻറ്റ് ഫോർ ഡെമോക്രസിയുമായി ബന്ധപ്പെട്ട ഏജൻസിയാണിത്. മറ്റ് രാജ്യങ്ങളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുമ്പോൾ വാർത്തകൾ വളച്ച് വിതരണം ചെയ്യുകയാണ് ജോലി. ഇതിൻ്റെ ഒരു സ്ഥാപകനായ കാൾ ഗേർഷ്മൻ ഇസ്രായേൽ ഗസ വംശഹത്യ തുടങ്ങിയ ഉടനെ പ്രസിദ്ധപ്പെടുത്തിയ ഈ ലേഖനം വംശഹത്യ ചെയ്യുന്നത് ഇസ്രായേലല്ല, ചൈനയും റഷ്യയും ഇറാനുമാണെന്ന് വരെ വാദിച്ചു. ഇസ്രായേലും US-ഉം ഇറാനിലെ പ്രക്ഷോഭങ്ങളിൽ നുഴഞ്ഞു കയറാൻ ചാരന്മാരെ വിട്ടതായി പിന്നീട് വെളിപ്പെട്ടിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയ പോസ്റ്റ് നോക്കുക. US വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന മൈക്ക് പോംപെയോ ഇറാനിലെ പ്രക്ഷോഭകർക്ക് പുതുവർഷാശംസ നേരുകയാണ്. ആശംസ ആർക്കാണെന്നോ? തെരുവിലിറങ്ങിയ ഇറാൻകാർക്കും അവർക്ക് കൂട്ടായി ഒപ്പം നടക്കുന്ന മൊസാദ് ഏജന്റുമാർക്കും. ഇസ്രായേലി മന്ത്രി അമിഷായ് എലിയാഹു പറഞ്ഞതായി ഇസ്രായേലി പത്രത്തിൽ വന്നത് ഇതാ: ഇസ്രായേലി ആളുകൾ ഇറാനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഇപ്പോഴും അവരവിടെയുണ്ട്.
ഇസ്രായേലി പത്രങ്ങൾ തന്നെ ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിലെ ചാനൽ 14നോട് അധികാരികൾ ഊറ്റത്തോടെ പറഞ്ഞു, ഇസ്രായേലികൾ ഇറാൻ പ്രക്ഷോഭകർക്ക് ആയുധം നൽകുന്നുണ്ട് എന്ന്. പ്രക്ഷോഭം ആളിക്കത്തിക്കാൻ മൊസാദ് രംഗത്തുണ്ടെന്നും ഇസ്രായേലി മാധ്യമങ്ങൾ പറഞ്ഞു. ഇത് മനസ്സിലാക്കി പ്രക്ഷോഭം അടിച്ചമർത്താനിറങ്ങിയ ഇറാൻ സേന കുറെ ഇസ്രായേലി ചാരന്മാരെയും പിടികൂടി.
فرماندهی انتظامی آبادان البته از دستگیری برخی عوامل اصلی و سرکرده های آشوب‌های خیابانی خبر داد.
شعار دادم و سطل آشغال و جوگیر شدن، گول خوردن، گول مجازی و یه حرفا و
اغتشاش کردیم، سطل آشغال آتیش زدیم، سنگ سمت مأمور پرت دادیم.
آسیب زدن به اموال مردم و اغتشاش کردن کار درستی نیست و منم به خاطر کاری که کردم پشیمونم.
با اغتشاشگرا همراه نشن. ما همه مشکل گرانی داریم، ولی هیچ وقت طرفدار اغتشاش نیستیم و 100% پشیمونیم از اتفاقاتی که تو شهر رقم زدیم و امیدواریم دیگه هیچ وقت تکرار نشه این اتفاقات.
ഇത് ഇറാൻ ഔദ്യോഗിക വാർത്താ ഏജൻസി ഇറിബ് പുറത്തുവിട്ടത്. യുദ്ധമുണ്ടാക്കുന്നതും അതിന് ന്യായമുണ്ടാക്കുന്നതും മാധ്യമങ്ങളിലൂടെയാണ്. ഇറാനിൽ നടന്നതും മറ്റൊന്നല്ല. ചിലയിടത്ത് ദുരന്തം, ചിലയിടത്ത് പ്രഹസനം.